Mehul ചോക്സിയുടെ സ്വത്ത് കണ്ടെത്താൻ ഊർജിത നീക്കവുമായി ഇ ഡി രംഗത്ത്. പത്തു രാജ്യങ്ങൾക്ക് ഇ ഡി ഇതിനായി വിദേശകാര്യ മന്ത്രാലയം വഴി കത്ത് നൽകിയിട്ടുണ്ട്. ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ ചോക്സിക്ക് സ്വത്തുണ്ടെന്ന് ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം മെഹുൽ ചോക്സിയെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള നടപടികൾക്ക് ആറംഗ ഉദ്യോഗസ്ഥ സംഘത്തെ അയക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സി ബി ഐയിലെയും ഇ ഡിയിലെയും ഉദ്യോഗസ്ഥരാവും സംഘത്തിലുണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട് മുതിർന്ന അഭിഭാഷകരുമായി അന്വേഷണ ഏജൻസികൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഹരീഷ് സാൽവെ അടക്കമുള്ള അഭിഭാഷകരുടെ ഉപദേശം തേടിയെന്നും വിവരമുണ്ട്. ബെൽജിയവുമായി വിദേശകാര്യ മന്ത്രാലയം ചർച്ച ആരംഭിച്ചു. അതേസമയം മെഹുൽ ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാനുള്ള ബെൽജിയത്തിന്റെ നടപടിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ചോക്സിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. ക്യാൻസർ പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചോക്സ്കി നേരിടുന്നുണ്ടെന്നും അതുകൊണ്ട് തുടർന്നുള്ള യാത്രകൾ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ കൂടെ പരിഗണിച്ചായിരിക്കണമെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ബെൽജിയം കോടതിയെ ചോക്സ്കി സമീപിച്ചാൽ അതിനെ ഇന്ത്യ എതിർക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പി എൻ ബി ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ പങ്കുണ്ടെന്നാരോപിക്കുന്ന മെഹുൽ ചോക്സിയെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. തുറമുഖ നഗരമായ ആൻവേർപ്പിൽ താമസിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് മെഹുൽ ചോക്സിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മെഹുൽ ചോക്സിക്കെതിരെ നേരത്തെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. മെഹുൽ ചോക്സിയും അദ്ദേഹത്തിന്റെ അനന്തരവൻ നീരവ് മോദിയും ചേർന്ന് പഞ്ചാബ് നാഷണൽ ബാങ്കിനെ വഞ്ചിച്ചെന്നും വായ്പാ തട്ടിപ്പ് നടത്തിയെന്നുമായിരുന്നു ഇന്ത്യയുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ ആന്റിഗ്വയിൽ നിന്ന് മെഹുൽ ചോക്സിയെ കാണാതായത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.